Wellness മന്ത്രയിലേക്ക് സ്വാഗതം. ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒരാസനമാണ് വെൽനസ് മന്ത്ര ഇന്ന് പരിചയപ്പെടുത്തുന്നത്. താടാസനം അഥവാ മൗണ്ടൻ പോസ്. കാലുകൾ, നിതംബം, തുടകൾ എന്നിവയുടെ പേശികൾ ശക്തിപ്പെടുത്തുന്നതിനും ഈ ആസനം സഹായിക്കുന്നു.
സമസ്ഥിതി. കാല് ചേർത്ത് വയ്ക്കുക, കൈകൾ ശരീരത്തോട് ചേർത്ത് വയ്ക്കുക, കാൽപാദം ഉയർത്തി കൂട്ടിച്ചേർത്ത് വയ്ക്കുക. Chin parallel to the floor. Inhale ചെയ്ത് കൈകൾ വശങ്ങളിലൂടെ ഉയർത്തുക. ഇൻഹേൽ, തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുപോയി കൈപ്പത്തികൾ കൂട്ടിച്ചേർക്കുക, കോർത്ത് പിടിക്കുക. കോർത്ത് പിടിച്ചതിന് ശേഷം എക്സെയിൽ ചെയ്ത് തലയ്ക്ക് മുകളിലേക്ക് വയ്ക്കുക. ഇൻഹേൽ ചെയ്ത് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹീൽസ് ഒന്ന് ഉയർത്തി കൊടുക്കുക. കാൽപാദങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. സാധാരണ ശ്വാസത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുക. One two three four five. Exhale ചെയ്ത് ആദ്യം ഹീൽസ് തറയിലേക്ക് വയ്ക്കുക. കൈകൾ വശങ്ങളിലൂടെ സാവധാനം താഴേക്ക് വരിക. കാലകറ്റി കൈകളകറ്റി ശിഥില താടാസനത്തിൽ റിലാക്സ് ചെയ്യുക.
കാൽമുട്ട് വേദനയുള്ളവർ ഈ ആസനം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു ടിപ്പുമായി വെൽനസ് മന്ത്രയിൽ വീണ്ടും കാണാം.